عليكم ورحمة الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذا أخذنا ميثاقكم ورفعنا فوقكم الطور خذوا ما آتيناكم بقوة خذوا ما آتيناكم بقوة واذكروا ما فيه لعلكم تتقون. ثم توليتم من بعد ذلك فلولا فضل الله عليكم ورحمته فلولا فضل الله عليكم ورحمته لكنتم من الخاسرين. صدق الله العظيم. ഇത് ബനൂ ഇസ്രായേലിന് അള്ളാഹു ചെയ്തു കൊടുത്ത പ്രധാനപ്പെട്ട അത്ഭുതകരമായ പത്താമത്തെ അനുഗ്രഹമാണ്. വൈദ അഖദ്ന, നമ്മൾ പിടിച്ച സന്ദർഭം, നമ്മൾ സ്വീകരിച്ച സന്ദർഭം, മീസാഖക്കും നിങ്ങളുമായിട്ടുള്ള കരാർ. എന്താണ് കരാറ്? തൗറാത്തിലുള്ള അനുസരിച്ചുകൊണ്ട് ജീവിക്കണം, അതിലുള്ള വാഗ്ദാനങ്ങളൊക്കെ വിശ്വസിക്കണം, താക്കീതൊക്കെ സൂക്ഷിക്കണം, നിലവിലുള്ള പ്രവാചകനെ അംഗീകരിക്കണം, വരാനുള്ള പ്രവാചകന്മാരെയും അംഗീകരിക്കണം, ഇത്യാദി കാര്യങ്ങൾ. ആ സമയത്ത് അവർ അതിൽ നിന്ന് മാറി നിന്നു. പലതും അവർ തട്ടിക്കയറി പറഞ്ഞു, എനിക്കങ്ങനെ സ്വകാര്യം തന്നാ പോരാ, ഞങ്ങൾ പഠിച്ചവനെ ഡയറക്റ്റ് കണ്ടിട്ട് ഞങ്ങളോട് സംസാരിക്കണം എന്നിത്യാദി തട്ടിക്കയറലും കുതിര കയറലും ധിക്കാരവും തിരിഞ്ഞു കളയലൊക്കെ നടത്തിയപ്പോ വറഫഅനാ ഫൗഖകുമുത്തൂറ, മൂസാ നബി അലൈഹി ഇസ്ലാം അള്ളാഹുമായിട്ട് മുനാജാത്ത് നടത്തിയ ഒരു പർവ്വതമുണ്ട്, തൂരിസീന മല. ചെങ്കടൽ തീരത്ത് അറേബ്യൻ ഉപഭൂഖണ്ഡത്തിലായിട്ട് പടർന്ന് നിൽക്കുന്ന വലിയ കൂറ്റൻ മലയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തു? വറഫഅനാ ഫൗഖകുമുത്തൂർ. അതിന്റെ തഫ്സീൽ കാണാം. ആ മല അടിമുടി കണ്ട് പറിച്ചു, എന്നിട്ട് ഇവരുടെ മുകളിൽ കൊണ്ടുവന്നു. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, മര്യാദക്ക് സ്വീകരിച്ചോളി, അല്ലെങ്കിൽ മലപ്പ താഴെ ഇട്ടിട്ട് നിങ്ങളെല്ലാവരെയും അതിൽ തകർക്കുന്നു പറഞ്ഞു. മേലേക്ക് നോക്കിയപ്പോൾ തണലിടാൻ വേണ്ടി നിൽക്കുന്നത് പോലെ വലിയ പർവ്വതം കാർമേഘം പോലെ മെകൽ നിൽക്കുന്നവർ കണ്ടപ്പോൾ ഇവർ പേടിച്ചു. ആ സമയത്ത് ഇവർ വാഗ്ദാനം ചെയ്തു, ഞങ്ങളെല്ലാം ഉൾക്കൊണ്ടു, എല്ലാം ജീവിതത്തിൽ നടപ്പിലാക്കും എന്ന് പറഞ്ഞു. ഖുദൂ മാ ആതൈനാക്കും ബിഖുവ, ഇതിലുള്ളത് നിങ്ങൾ ഖുവത്തോടു കൂടി എന്ന് പറഞ്ഞാൽ നല്ല അസീമത്ത്, നല്ല ദൃഢരൂഢമൂലമായിട്ടെന്നൊക്കെ സാഹിത്യത്തിൽ പറയില്ലേ, ആ നിലയിൽ നിങ്ങൾ പിടിക്കണം, ഉൾക്കൊള്ളണം. ഒദ്കുറു മാഫി, അതിലുള്ള നിങ്ങൾ ദർശനത്തും വേണം.
നിങ്ങൾ ഓർക്കണം, അതിന് തഫ്സീൽ കാണാം, പരസ്പരം ആണെന്നും പറയണം, ദർസ് നടത്തും വേണം.
പറയണം,
ഇത് ഗ്രന്ഥമാണ്.
ഗ്രന്ഥമാണ്.
നാളെ രക്ഷപ്പെടാനുള്ള അടിസ്ഥാന ആധാരം നിങ്ങൾക്ക് തൗറാത്താണ്.
തൗറാത്താണ്, മറക്കാൻ
അപ്പൊ അത് മറക്കാൻ പാടില്ല. ലഅല്ലക്കും തത്തഖൂൻ, എന്നാലേ നിങ്ങൾ തഖ്വയുള്ളവരായി ജീവിക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ പറയുന്നത്.
പറയുന്നത്.
ഇത് അനുഗ്രഹമായിട്ട് എണ്ണുകയാണ്.
അനുഗ്രഹമായിട്ട് അവിടെ ഒരു ചെറിയ സംശയം,
അവിടെ ഒരു ചെറിയ സംശയം, മലയെ പറിച്ചെടുത്ത് മേലേക്ക് ഉയർത്തിയിട്ട് ഇപ്പൊ ഇടുന്ന് പറഞ്ഞാൽ അത് അനുഗ്രഹമാവുമെന്ന്.
മലയെ മേലേക്ക് എന്ന് പറഞ്ഞാൽ അനുഗ്രഹം തന്നെയാണ്.
അനുഗ്രഹം തന്നെയാണ്. തീരെ പഠിക്കാത്ത കുട്ടിയുടെ ഭാവി നന്മക്ക് വേണ്ടി ഒരു ഉസ്താദ് വടിങ്ങനെ എടുത്ത് പൊക്കിയിട്ട് മര്യാദക്ക് പഠിച്ചൊപ്പ കിട്ടു വടി എന്ന് പറഞ്ഞാൽ അനുഗ്രഹമാണ്.
തീരെ പഠിക്കാത്ത വടി ഇങ്ങനെ മര്യാദക്ക് എന്ന് പറഞ്ഞാൽ അനുഗ്രഹം.
ഈ കുട്ടിക്ക് അപ്പം മനസ്സിലാവൂല, പിന്നെ മനസ്സിലാവും.
പിന്നെ മനസ്സിലാവും.
ഭക്ഷണം കഴിക്കാത്ത കുട്ടികളുടെ മുമ്പിൽ ഇങ്ങനെ ഈർക്കലി പിടിച്ചിട്ട് ഉമ്മാര് പറഞ്ഞു, വേഗം ഇറക്കി ഇറക്കി, ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടും പെട്ടെന്ന് കുട്ടിയാണ്ട് ഇറക്കും.
ഭക്ഷണം മുമ്പിൽ ഇങ്ങനെ
അങ്ങനെ കൊടുക്കാൻ പാടില്ല.
പാടില്ല.
എന്നാലും ഉമ്മാന്റെ ഒരു സ്നേഹമാണ് ആ കാണുന്നത്. എന്ന പോലെ ഇവർ ഈ തൗറാത്ത് ഉൾക്കൊണ്ട് ജീവിച്ചിട്ടില്ലെങ്കിൽ നാളെ അവരുടെ അധോഗതി, നാളെ അവരുടെ പരാജയം, നാളെ അവരുടെ അദാബ്.
എന്ന പോലെ ഈ തൗറാത്ത് അധോഗതി, നാളെ പരാജയം, അവരുടെ അതാബ്.
അത് ഈ മല തലക്ക് മേലെ വീഴുന്ന പോലൊന്നും അല്ലല്ലോ, നരകത്തിലല്ലേ.
നരകത്തിലല്ലേ.
അപ്പൊ വലിയ അപകടത്തിൽ നിന്ന്, അദാബിൽ നിന്ന്, എന്നേക്കുമുള്ള തീജ്വാലയിൽ നിന്ന് ഇവരെ രക്ഷപ്പെടുത്താൻ മലപ്പ താഴേക്കിടൂലെന്ന് ഇപ്പൊ അള്ളാഹ് തന്നെ അറിയാലോ.
വലിയ അപകടത്തിൽ അദാബിൽ എന്നേക്കുമുള്ള ജ്വാലയിൽ ഇവരെ രക്ഷപ്പെടുത്താൻ അറിയാലോ,
ഇവര് വിശ്വസിക്കും മല ഇടേണ്ടി വരില്ലാന്ന്. ഈ ഉയർത്തിപ്പിടിച്ച പടച്ചോൻ തന്നെ അറിയാം.
അറിയാം,
ഇബ്രാഹിം നബി ഇസ്ലാം ഇസ്മായിൽ നബീനെ അറക്കേണ്ടി വരൂലെന്ന് അള്ളാഹ്ക്ക് അറിയാം.
അറിയാം,
അത് ആരിഫിന് അറിയില്ല എന്ന് മാത്രം.
അറിയില്ല.
യുക്തിവാദി ആരിഫ് കളിയാക്കാറുണ്ട്, അള്ളാഹിനേക്കാളും നല്ല ഇബിലീസാണെന്ന് പറയും.
കളിയാക്കാറ് അതിനേക്കാളും നല്ല ഇബ്ലീസാണ്.
എന്തേ ഇബിലീസ് പറഞ്ഞത് ഇബ്രാഹിം നബിന്റെ മോനോട് ഇസ്മായിലോടാ ബാപ്പ കൊല്ലാൻ വേണ്ടി പോകണ ആണ്ട് പോണ്ടെന്നാണ് ഇബിലീസ് പറഞ്ഞത്.
എന്റെ ഇബ്ലീസ് പറഞ്ഞത് ഉണ്ടാന്നാണ് ഇബ്ലീസ് പറഞ്ഞത്.
അള്ളാഹ് പറഞ്ഞതോ ഇബ്രാഹിം നബിനോട് കൊല്ലാൻ വേണ്ടി മോനെ കൊണ്ടുപോയിക്കോളിന്ന.
അള്ളാഹ്
അപ്പൊ ആരാ നല്ലേന്ന് ചോദിച്ചു ആരിഫ്. അതിനൊരു വക്കീലിനെ വരെ മറുപടി കിട്ടിയില്ല.
വരെ മറുപടി കിട്ടിയില്ല.
ഒരു വക്കീലിനോടാണ് വിളിച്ചു ചോദിച്ചത്, അയാൾക്ക് അതിന് മറുപടി കിട്ടിയില്ല.
വിളിച്ചു മറുപടി കിട്ടിയില്ല.
ഞാൻ അങ്ങനെ കരുതി പറ്റാത്ത ആൾക്കാർ വർത്തമാനം പറയാൻ പോകരുത്. ഞാൻ അപ്പം ചിന്തിച്ചു, അവിടെ ഞാനായിരുന്നെങ്കിൽ മനുഷ്യന് ചിലപ്പോ അങ്ങനെ ചിന്ത വരുമല്ലോ, ഇതെല്ലാം അവിടെ പറയാണ്ടായിരുന്നു.
ഞാനായിരുന്നെങ്കിൽ പറയാണ്ടായിരുന്നു.
അള്ളാഹ്ക്കറിയില്ല അറിവ് നടക്കൂലെന്ന്. അള്ളാഹ്ക്കറിയല്ല അറിവ് നടക്കൂ. അള്ളാഹു തലയെ കൊണ്ടുപോകാൻ പറഞ്ഞത് അർക്കാതിരിക്കാനാണ്, അർക്കാനല്ല, അർക്കാതിരിക്കാനാണ്. ഒരിക്കലും ഒരു മനുഷ്യനെ അർക്കാൻ പാടില്ല എന്ന പാഠം പഠിപ്പിക്കലും കൂടിയല്ലേ അത്. കാരണം അള്ളാഹ്ക്കറിയില്ല ആടിനെ ഇറക്കി കൊടുക്കും, ലാസ്റ്റ് അറിവ് ആടിലാണ് വരിക.
ആടിലാണ് വരിക.
മോന്റെ കഴുത്തിൽ കത്തി നരമ്പ് പോലെ രോമം പോലെ എന്ന് അള്ളാഹ്ക്കറിയാം.
മോന്റെ കഴുത്തിൽ കത്തി പോലെ
അപ്പൊ അള്ളാഹ് അർക്കാതിരിക്കാനാണ് ആ കൊണ്ടുപോകുന്നത്.
കൊണ്ടുപോകുന്നത്.
അത് ഇവനറിയില്ല, മറുപടി പറഞ്ഞ ആളും ശ്രദ്ധിച്ചില്ല.
ഇവനറിയില്ല.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഏതായാലും വസ്വാസാകാൻ കുറെ ആളുകളുണ്ടെന്ന് അർത്ഥം. ഞാനിപ്പോ ആ ഭാഗത്തേക്ക് പോകുന്നില്ല.
പോകുന്നില്ല.
ഇവിടെ ഏതായാലും പർവ്വതം ഇവരുടെ തലക്ക് മേലെ ഇടൂല എന്ന് അള്ളാഹ്ക്കറിയാം. പിന്നെന്താണ് ഇവർ വിശ്വസിക്കാൻ വേണ്ടി ചെയ്യുന്നൊരു പരിപാടിയാണ്.
പരിപാടിയാണ്.
പിന്നെ ഞാൻ അവിടെ പറഞ്ഞ ലാ ഇക്റാഹ ഫിദ്ദീൻ എന്നൊക്കെ അല്ലേ എന്ന്, അത് മൻസൂഖാണ്. കിതാല് കൊണ്ടുള്ള ആയത്ത് കൊണ്ട് മൻസൂഖ് നസ്ഖ് ചെയ്യപ്പെട്ടാണ്. നമ്മൾ സെമിനാറിൽ ഇങ്ങനെ പറയാന്ന് മാത്രം. അതിനർത്ഥം നിർബന്ധിപ്പിച്ചുകൊണ്ട് ഇസ്ലാമിലേക്ക് ആളെ കൂട്ടാന്നല്ല, അങ്ങനെയില്ല.
അതിനർത്ഥം അങ്ങനെയില്ല.
നിർബന്ധിപ്പിച്ചുകൊണ്ട് ആളുകളെ ഇസ്ലാമിലേക്ക് അവർക്ക് ഇഷ്ടമില്ലാതെ വാളിന്റെ ഭാഷയിൽ ആയുധ ഭാഷയിലൊന്നും ആളുകളെ ഇസ്ലാമിലേക്ക് കൂട്ടാൻ പാടില്ല.
ഇല്ലാതെ
പക്ഷെ ഇത് അള്ളാഹുവാണ്.
സൃഷ്ടികളെ കുറിച്ച് സൃഷ്ടാവായ അള്ളാഹ്ക്ക് ഏത് തീരുമാനം എടുക്കാം. ഇവരും കണ്ട് വിശ്വസിച്ച് കിട്ടിയിട്ട് അവനെ രക്ഷപ്പെടുത്തലാണ് ഇതുകൊണ്ടുള്ള ലക്ഷ്യം. അതുകൊണ്ട് മലക്ക് മല മുകളിലേക്ക് ഉയർത്തിയിട്ട് പൊടുപ്പൊട്ടുന്ന് ഒരു പേടിപ്പെടുത്തിയാലൊക്കെ അത് തഹ്വീഫ്, അതൊരു ഭീതിപ്പെടുത്തല്, വിശ്വാസത്തിലേക്ക് വരാനുള്ള ഒരു ഭീതിപ്പെടുത്തൽ മാത്രമേ ഉള്ളൂ. അത് ആന്തരികമായി നിഅമത്തും റഹ്മത്തും സ്നേഹവും തന്നെയാണ്. അതൊക്കെ ചെയ്ത് ഇവര് വിശ്വസിച്ചു, പേടിച്ച് വിശ്വസിച്ചു. പേടിച്ച് വിശ്വസിച്ചാലും പിന്നെ വിശ്വാസം ഉറച്ചു. അങ്ങനെയുണ്ട്. താൽക്കാലികമായി പെണ്ണിന്റെ കാര്യത്തിന്, പണത്തിന്റെ കാര്യത്തിന്, അല്ലെങ്കിൽ ഗവൺമെന്റിനെ പേടിച്ചുകൊണ്ടൊക്കെ വിശ്വസിച്ചാൽ പിന്നീട് അവരുടെ ഹൃദയത്തിൽ വിശ്വാസം ഉറക്കുന്ന ഒരു സ്വഭാവം വേറെ ഉണ്ടായാലുണ്ട്. അങ്ങനെ എത്രയോ ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബാക്കൾ പറഞ്ഞല്ലോ, മുത്തനബിയെ, യുദ്ധത്തിലായി അതിശക്തമായി മുന്നോട്ട് പോകുന്ന സമയത്ത് 2-3 ആളുകൾ കൈ കിട്ടിയപ്പോ വെട്ടാൻ വേണ്ടി വാളോങ്ങി. അപ്പൊ ഒരു ശാത്തലിമല്ലേ, ഞാനോ നോക്കില്ല, കഴുത്തിന് വെട്ടുകൊടുത്ത് എല്ലാത്തിനെയും ചാമ്പിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞത്? അവര് ശാത്തലിമ എല്ലിട്ടില്ലേ, പിന്നെ എന്തിനാ വെട്ടിയെന്ന് വെച്ചു. കുടുങ്ങിയിട്ട് പേടിച്ചിട്ടാണെങ്കിലും ശാത്തമ്മ ചെല്ലിയില്ലേ, പിന്നെ അവരുടെ ഉള്ളിന്റെ അവസ്ഥ നിങ്ങൾക്ക് അറിയില്ലല്ലോ. ആരെങ്കിലും യുദ്ധക്കളത്തിൽ ശാത്തലിമ ചെല്ലിയാൽ വെട്ടാൻ പാടില്ല എന്നാണ് അതിനർത്ഥം. ശാത്തമ ചെല്ലണ വരെ ജനങ്ങളെ നിരന്ന് വെട്ടാന്നല്ല. അങ്ങനെ ചില ആളുകൾ പറയാറുണ്ട്. അതിനൊരു ഹദീസ് ഉദ്ധരിക്കാറുണ്ട്. ഉമിർത്തു അൻ ഉഖാതിലന്നാസ ഹത്താ യഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞായിട്ട് ഉമിർത്തു, ഒരു സഹാബിയെ തൊട്ട് ഉദ്ധരിക്കാണ്, ഞാൻ കൽപ്പിക്കപ്പെട്ടു, അൻ ഉഖാതിലന്നാസ. എന്നിട്ട് ഒരർത്ഥം വെക്കുക, ജനങ്ങളെ കൊല്ലാൻ. ഹത്താ യഖൂലു, അവർ പറയുന്നവരെ, ഷഹാദ അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്നവരെ നേരത്തെയാണ് കൊന്നോളി എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർഡർ ചെയ്തത്. സുബ്ഹാനല്ലാഹ്. അർത്ഥം വെച്ചാൽ അങ്ങനെ തന്നെ വരിക. പക്ഷെ അതിനാണ് പള്ളി ദർസിലൊക്കെ പഠിച്ചിട്ട് ഗ്രാമറൊക്കെ മനസ്സിലാക്കണം എന്ന് ഞങ്ങൾ നേരത്തെ പറയണത്. ഉമിർത്തു അൻ അഖ്തുലന്നാസ എന്ന് പറഞ്ഞാലാണ് ജനങ്ങളെ കൊല്ലാൻ വേണ്ടി ഞാൻ കൽപ്പിക്കപ്പെട്ടു എന്ന് അർത്ഥം വെക്കുക. ഉമിർത്തു അൻ ഉഖാത്തിലന്നാസ എന്നാണ് ഹദീസിലുള്ളത്. അക്തുല എന്നല്ല, അക്തുല ഉഖാത്തിൽ, അക്തുലു ഉഖാത്തിലു രണ്ടും വഹദാൻ മുത്തക്കല്ലിം തന്നെയാണ്. അക്തുലു എന്ന് പറഞ്ഞാൽ ഞാൻ കൊല്ലുക എന്നാണ്. ഉഖാത്തിലു എന്ന് പറഞ്ഞാൽ കാത്തല എന്നതിൽ നിന്ന് വരുന്നതാണ്. കാത്തല യുക്കാത്തിലു മുക്കാത്തലത്തം കിത്താലുൻ ഫഹു മുക്കാത്തിലുൻ വ കൂത്തല യുക്കാത്തലു മുക്കാത്തലത്തം കിത്താലുൻ ഫഹു മുക്കാത്തലുൻ അലമറുന കാത്തിൽ യുക്കാത്തിൽ യുക്കാത്തൽ വന്നയിലാ തുക്കാത്തില്ല യുക്കാത്തില്ല യുക്കാത്തൽ. അതിന്ന് വരുന്നതാണ് യുക്കാത്തിലു യുക്കാത്തിലാൻ യുക്കാത്തിലൂന തുക്കാത്തിലു തുക്കാത്തിലാൻ യുക്കാത്തിലിന തുക്കാത്തിലു തുക്കാത്തിലാണ് തുക്കാത്തിലൂന തുക്കാത്തിലീന തുക്കാത്തിലാനി തുക്കാത്തിൽ തുക്കാത്തലിന ഉക്കാത്തിലു നുക്കാത്തിൽ. അവിടുന്ന് വരുന്ന ആ ഗ്രാമർ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങള്. അപ്പൊ ആരാന്റെ ചോറ് തിന്നതിന് എന്തുണ്ട്? പഠിച്ചോനെ നിങ്ങളൊന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
ഞമ്മക്ക് അന്ന് പണി ഗ്രാമർ ഇങ്ങനെ എടുക്കലാണ്. ഇന്നത്തെ മുത്താലിമ്യങ്ങൾ പണി ഇവിടെ അല്ല കേട്ടോ. ഇവിടെ കുട്ടികളൊക്കെ ഇപ്പൊ ഇങ്ങനെ ചെറുതായിട്ട് ഉറങ്ങണ നിങ്ങൾ നോക്കണ്ട. അത് രാത്രി ഉറക്കം വെച്ച് പഠിച്ചുകൊണ്ട് അറിയാതെ ഉറക്കം വരിക, വേറെ ഒന്നുമില്ല. അപ്പൊ അധ്വാനിച്ച് പഠിച്ചാലേ കിട്ടുള്ളൂ. അതിപ്പോ ഫുള്ളായിട്ട് ആ ഗ്രാമർ കണ്ട് എടുത്ത് തന്നെ ഇത് വെച്ചിട്ടാണ് ഞങ്ങൾ ഭാഷ അളക്കുക. അപ്പൊ അവിടുന്ന് കണ്ടു വരൂ ഉക്കാത്തിൽ. അപ്പൊ ഈ ഒരു രീതിയിലുള്ള ഫെയിലിനൊരു പ്രത്യേകത ഉണ്ട്. കാത്തല, ഫഅല, അതിന്റെ അസല അതാണ്. ഫഅല ഫായിലു മുഫാലത്തൻ ഫിആലൻ ഫു മുഫായിലുൻ, അങ്ങനെയാണ്. അപ്പൊ ഈ ഫാല എന്ന ഫെയിലിനൊരു പ്രത്യേകത ഉണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന അർത്ഥം വരുമെന്നാണ്. മുഫാലത്ത് വസിന് വരുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന അർത്ഥം വെക്കണോന്നാണ്. അപ്പൊ എന്താ അതിന്റെ അർത്ഥം? ഉമിർത്തു, ഞാൻ കൽപ്പിക്കപ്പെട്ടു. അന്നുക്കാത്തില, അവരിങ്ങോട്ട് യുദ്ധത്തിന് വന്നാൽ അങ്ങോട്ട് യുദ്ധം ചെയ്യുക. അതിനാദ്യം അവരിങ്ങോട്ട് തുടങ്ങണോ? അല്ല അവിടെ പോയിട്ട് വെട്ടണമെന്നല്ല. അത് ഈ ലഫിന്ന് കിട്ടും, ഈ വേർഡിന്ന് കിട്ടുമെന്ന്. ആർക്ക് കിട്ടും? നെഹ് പഠിച്ച ആളുകൾക്ക് കിട്ടും. പരസ്പരം എന്നതിനെ കൊണ്ടുവരും. ഫാല എന്നുള്ളതും ഫാല എന്നുള്ളതും അർത്ഥം രണ്ടാ. ഫാല ഫാൽത്തു എന്ന് പറഞ്ഞാൽ ഞാൻ പ്രവർത്തിച്ചു എന്നാ, ഫാൽത്തു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ടാളും കൂടി പ്രവർത്തിച്ചു എന്നാണ്. അതിന് അവിടെ ആൾക്കാർ വേണോ? അതിന് ആദ്യം അവരിങ്ങോട്ട് വരണ്ടേ? അപ്പൊ ആ പറഞ്ഞതിന്റെ അർത്ഥം എന്താ? യുദ്ധക്കളത്തിൽ നിങ്ങൾ വാളുമായി മുന്നേറുമ്പോ ശാത്തലിമ ചെല്ലണവരെ നിങ്ങളെ യുദ്ധം ചെയ്യണം. അതിനിടയ്ക്ക് ആരെങ്കിലും ശാത്തലിമ ഇല്ലാലോ ഓനെ വെട്ടാൻ പാടില്ല. അല്ലാതെ നേരത്തെ അങ്ങാടിക്ക് ഇറങ്ങിയിട്ട് ആളുകൾ ശാത്തലിമ ചെല്ലണവരെ കഴുത്തറക്കണം എന്നല്ല അതിന്റെ അർത്ഥം. അങ്ങനെയാണ് ഇവരെ ആക്കി തീർക്കണത്. കാരണം ഇവർക്ക് നെഹ്വ അറിയില്ല, ഒന്നും അറിയില്ല. അതുകൊണ്ടാണ്. അപ്പൊ വളരെ ഗൗരവമാണ് ഈ വിഷയങ്ങളൊക്കെ. അനുക്കാത്തിൽ ഞാൻ ഇതാ. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല പർവ്വതത്തിനെ മേലേക്ക് പിടിച്ചുകൊണ്ട് ഇപ്പടും ഇപ്പടും അള്ളാഹ്ക്ക് ചെയ്യാം. ഖാലിഖാണ് റബ്ബ്, അവൻ അധികാരമുണ്ട്. ഇവര് വിശ്വസിച്ചു. പിന്നെ അള്ളാഹ് പറയാണ്, സുമ്മ തവല്ലൈതും മിൻ ബഅദി ദാലിക ഫലൗലാ ഫദ്ലുല്ലാഹി അലൈക്കും വറഹ്മത്തുഹു ലകുന്തും മിനൽ ഖാസിരീൻ. ഇൻഷാ അല്ലാഹ് നാളെ പറയാം. അത് ഭയങ്കരമായി നമുക്കൊക്കെ ബാധകമാകുന്ന ഒരു വല്ലാത്തൊരു ആയത്താണ്. ഈ ഉറങ്ങണ ചെറിയ കുട്ടികളെ മുമ്പിൽ ഇരുത്തരുത് കേട്ടോ. പിന്നെ അജ്മല് ഭയങ്കര ഉറക്കം. ഈ ഉറങ്ങിയിട്ട് മുന്നിലിരിക്കരുത്. ഇവരെന്താന്നാലും ഒരുപാട് ഉറക്കം ഒഴിച്ചിരുന്ന, ഒരുപാട് ഉറക്കം. രാത്രി 2 മണിയൊക്കെ കിതാബ് നോക്കിക്കണ, എന്താ ഇങ്ങനെ ഉറങ്ങണം? നേരത്തെ അവര് പറഞ്ഞ അവരെ പിന്നെ ഭാര്യക്കൊരു രോഗമുണ്ട്, അത് കീറി മുറിക്കൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി ദ്വാരക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ രോഗം മാറ്റി കൊടുക്കട്ടെ, ചികിത്സ അള്ളാഹു തആല ഫലപ്രദമായി കൊടുക്കട്ടെ. അവരുടെ മക്കളെ ഹജ്ജിന് പോകണ്ട, അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന്റെ വാതിലുകളൊക്കെ തുറന്നു കൊടുക്കട്ടെ. അള്ളാഹു നമുക്കും മക്ക മദീനകളിൽ പലവട്ടം എത്താനുള്ള ഭാഗ്യം പ്രദാനം ചെയ്യട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമർ റഹീമീനായ അല്ലാഹു പറഞ്ഞതും കേട്ടതും കബൂലാക്കണേ അല്ലാഹ്. അള്ളാഹുവെ ഖൽബിൽ മഅരിഫത്തും മഹബത്തും ഇഖ്ലാസും ഇഹ്സാനും പ്രദാനം ചെയ്യണേ അല്ലാഹ്. ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് കാത്തു രക്ഷിക്കണേ അല്ലാഹ്. മാരക രോഗങ്ങളിൽ നിന്ന്, മാരണങ്ങളിൽ നിന്ന്, മാറാവ്യാധികളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന്, പൊടുന്നനെയുള്ള മരണങ്ങളിൽ നിന്ന്, ഒരുക്കമില്ലാത്ത മരണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാഹ്.
അള്ളാഹുവെ, കടക്കണിയിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന്, ഏഷണി, ഭീഷണി, അപമാന, നിന്ദ്യത, പരിഹാസ, പരാജയങ്ങളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന്, കടുത്ത പരീക്ഷണങ്ങളിൽ നിന്നൊക്കെ കാത്തു രക്ഷിക്കണേ അല്ലാ. അള്ളാഹുവെ, നിന്റെ റഹ്മത്ത് തുറന്നു തരണേ അല്ലാ, നിഅമത്ത് തുറന്നു തരണേ അല്ലാ, ബർക്കത്ത് തുറന്നു തരണേ അല്ലാ. കടലിലും കരയിലും ഇറങ്ങി അധ്വാനിക്കുന്ന ആളുകളാ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. ദുരന്തങ്ങളിൽ പെടുത്തല്ലേ അല്ലാ, പരാജയപ്പെടുത്തല്ലേ അല്ലാ. കച്ചവടക്കാർക്ക് ബർക്കത്ത് ചെയ്യണേ അല്ലാ, പണ്ഡിതന്മാർക്ക് ബർക്കത്ത് ചെയ്യണേ അല്ലാ. മുത്തഅല്ലിമീങ്ങൾക്ക് ഞങ്ങൾക്ക് നാഫിയായ ഇൽമ പ്രദാനം ചെയ്യണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹമത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه واغفر لنا يا غفار وانصرنا يا نصير وافتح لنا يا فتاح وارحمنا يا رحمن واغفر لنا لمن دفنوا حوالينا ولجميع المؤمنين. اللهم اغفر لآبائنا وأمهاتنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير القيسين محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. السلام عليكم.